ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ പെട്ടെന്ന് എൻ്റെ വീടിൻ്റെ ചുവരുകളൊക്കെ എന്തൊക്കെയോ വള്ളിച്ചെടികൾ വളർന്നു നിൽക്കുന്നു. മൊത്തത്തിൽ ആ പച്ച നിറത്തിൽ ഉള്ള ഈ വള്ളികൾ കാരണം വീടങ്ങ് കവേർഡാണ്. അപ്പം എനിക്ക് മൊത്തത്തിലൊരു കൗതുകം വന്നു. ഞാൻ നേരെ വീട്ടിനകത്തേക്ക് കയറി. അകത്ത് ഇത് തന്നെയാണ് അവസ്ഥ. നിറയെ ഈ വള്ളിച്ചെടികളിങ്ങനെ പടർന്നു കിടക്കുന്നു, നിറയെ പച്ച നിറം. വാതിലുകൾക്കൊക്കെ പകരവും അല്ലെങ്കിൽ ജനലുകൾക്ക് പകരവും ഒക്കെ ഇവിടെ ഇങ്ങനെ വള്ളിച്ചെടികളാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ അങ്ങനെ അത്ഭുതമായി. ഞാനിങ്ങനെ നടന്ന് നടന്ന് പതിയെ എൻ്റെ അടുക്കളയുടെ ഭാഗത്തേക്ക് ചെന്നു. അപ്പോൾ അതുപോലെ ഈ വള്ളിച്ചെടികൾ ഇങ്ങനെ പടർന്ന് അവിടെയും കിടപ്പുണ്ട്. പക്ഷെ അവിടെ ഒരു മനുഷ്യൻ നിൽപ്പുണ്ട്. ഒരാൾ തിരിഞ്ഞു നിൽക്കുകയാണ്. അയാൾ ഷർട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ആരാന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ശബ്ദം ഉണ്ടാക്കി. ശബ്ദം ഉണ്ടാക്കിയപ്പോൾ ഈ മനുഷ്യൻ തിരിഞ്ഞു. അത് ഹോളിവുഡ് സിനിമാ നടൻ ആർണോൾഡ് ഷ്വാസ്നെഗർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് പഴങ്കഞ്ഞി കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രം ഉണ്ടായിരുന്നു. അദ്ദേഹം അതിൽ നിന്ന് ഇങ്ങനെ പഴങ്കഞ്ഞി കോരി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഊഹിക്കാം ഇത് സ്വപ്നമാണ്. പക്ഷേ ഇത് വളരെ വിചിത്രമായിട്ടൊരു സ്വപ്നമാണ്. കുറേ കാലം ഇങ്ങനെ ഈ സ്വപ്നത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോഴെല്ലാം ആൾക്കാരിങ്ങനെ കൗതുകത്തോടെ പറയുമായിരുന്നു, നീ എന്തായാലും ആർണോൾഡ് ഷ്വാസ്നെഗറെ കൊണ്ട് നിൻ്റെ അടുക്കളയെ കൊണ്ട് നിർത്തി പഴങ്കഞ്ഞി കുടിപ്പിച്ചല്ലോടാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്വപ്നങ്ങളെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും ഇത്തരം അനുഭവങ്ങളുണ്ട്. സ്വപ്നങ്ങൾ വളരെ വളരെ കൗതുകകരമാണ്. പലപ്പോഴും നമ്മളെ വല്ലാതെ സർപ്രൈസ് ചെയ്യിക്കുന്നതാണ്. എന്താണ് ഈ സ്വപ്നങ്ങളുടെ പിന്നിലുള്ള രഹസ്യം? അതിനു മുമ്പ് ആദ്യം ചോദിക്കട്ടെ, ചില ആളുകൾ പറയാറുണ്ട് അവർ സ്വപ്നങ്ങൾ കാണാറില്ല എന്ന്. അങ്ങനെയാണോ? എല്ലാവരും സ്വപ്നങ്ങൾ കാണാറില്ല? അതോ സ്വപ്നം കാണാത്ത മനുഷ്യർ ഉണ്ട് എന്നാണോ? അല്ല, സയൻസ് നമ്മളോട് പറയുന്നത് സ്വപ്നം കാണാത്ത ആരുമില്ല എന്നാണ്. പക്ഷേ ഞാൻ സ്വപ്നം കാണാറില്ല എന്ന് പറയുന്നവർ കള്ളം പറയുന്നതാകണം എന്നില്ല. അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. നമ്മളുടെ ഉറക്കം പല സ്റ്റേജസിലായിട്ടാണ് നടക്കുന്നത്. അതിൽ ഒരു പ്രത്യേക സ്റ്റേജിലാണ് നമ്മൾ സ്വപ്നം കാണാറ്. നമ്മൾ ഉറക്കത്തിൻ്റെ ഏത് സ്റ്റേജിൽ നിന്നാണ് ഉണരുന്നത് എന്നതിനനുസരിച്ചിട്ട് പലപ്പോഴും ഈ സ്വപ്നങ്ങൾ നമുക്ക് മറന്നു പോകാം. അതുകൊണ്ട് പലപ്പോഴും ചില ആളുകൾ ഈ സ്വപ്നങ്ങൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇത് പറയാൻ കാരണം ഇത് പഠന വിധേയമാക്കിയിട്ടുണ്ട്. സ്വപ്നം കാണാറില്ല എന്ന് അവകാശപ്പെടുന്ന പല ആളുകളെയും ഉറക്കിയതിന് ശേഷം അവരെ ഈ കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ട് ഉറക്കത്തിനൊരു പ്രത്യേക സ്റ്റേജിൽ അവരെ ഉണർത്തിയപ്പോൾ, മനഃപൂർവ്വം ഉണർത്തിയെടുത്തപ്പോൾ അവരിൽ എൺപത് ശതമാനം ആളുകളും സ്വപ്നം കണ്ടതായിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ സ്വപ്നങ്ങൾ മറന്നു പോകുന്നതാണ് പ്രശ്നം, സ്വപ്നങ്ങൾ കാണാതിരിക്കുന്നതല്ല. സ്വപ്നങ്ങൾ വളരെ യൂണിവേഴ്സലായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് മാത്രമല്ല, മനുഷ്യർ മാത്രമല്ല മറ്റ് മൃഗങ്ങളും സ്വപ്നം കാണാറുണ്ട് എന്ന് സംശയിക്കാൻ നമുക്കൊരുപാട് കാരണങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ സ്വപ്നം വിവരിച്ചതുപോലെ മറ്റു മനുഷ്യരും സ്വപ്നം കാണുന്നുണ്ടെന്നും സ്വപ്നത്തിൻ്റെ പ്രത്യേകത എന്താണെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത് സ്വപ്നം കണ്ട ആളുകൾ അവരുടെ സ്വപ്നം വിശദീകരിക്കുമ്പോൾ മാത്രമാണ്. അതായത് അവർക്കത് പറയാനും പ്രകടിപ്പിക്കാനും കഴിയുമ്പോഴാണ് അവരുടെ സ്വപ്നം ഇങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ സ്വപ്നം കാണുന്ന ഒരാളുടെ സ്വപ്നം അയാളുടേത് മാത്രമാണ്, വേറൊരാൾക്കും ആ സ്വപ്നത്തിൽ ആക്സസ് ഇല്ല. അപ്പോൾ മൃഗങ്ങളുടെ കാര്യത്തിൽ മൃഗങ്ങൾക്ക് അവർ കണ്ട സ്വപ്നങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്തിടത്തോളം കാലം അവർ സ്വപ്നം കാണുന്നുണ്ട് എന്നതിൻ്റെ വിവരണങ്ങൾ നമുക്ക് കിട്ടില്ല. പക്ഷേ മൃഗങ്ങളുടെ ഉറക്കത്തെക്കുറിച്ച് പഠനം നടത്തുമ്പോൾ മനുഷ്യർ ഉറക്കത്തിൽ എവിടെയാണോ സ്വപ്നം കാണുന്നത് അത് ഒരു പ്രത്യേക സ്ലീപ്പ് സ്റ്റേജാണ്. അത് മറ്റു മൃഗങ്ങളിലും പട്ടിയിലും പൂച്ചയിലും ഒക്കെ നമ്മൾ കാണാറുണ്ട്. നമുക്കൊക്കെ വളർത്തു മൃഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവ ഉറങ്ങുമ്പോൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അവരുടെ പല റിയാക്ഷൻസും അവർ സ്വപ്നം കാണുന്നുണ്ട് എന്ന് ന്യായമായും സംശയിക്കാൻ പോകുന്ന തരത്തിലാണെന്നും കാണാം. അതായത് വളരെ യൂണിവേഴ്സലായിട്ടുള്ള ഒരു കാര്യമാണ് സ്വപ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ സ്വപ്നത്തിൻ്റെ സയൻസിലേക്ക് വരാം. തീർച്ചയായിട്ടും നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. പകൽക്കിനാവുകളെക്കുറിച്ചല്ല, നമ്മളുടെ മനോരാജ്യങ്ങളെക്കുറിച്ചല്ല, നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്ന ശരിക്കുള്ള സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുമ്പോൾ ഈ ഉറക്കത്തെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യരുടെ ഉറക്കം എന്ന് നമ്മൾ വെറുതെ പറയുമ്പോൾ ഈ ഉറക്കം മനുഷ്യരിൽ പല സ്റ്റേജസ് ആയിട്ടാണ് നടക്കുന്നത്. പ്രധാനമായിട്ടും നാല് സ്റ്റേജുകളാണ് ഉറക്കത്തിനുള്ളത്. അത് പൊതുവിൽ നമ്മൾ stage one, N one, N two, N three, പിന്നെ R E M, rapid eye movement sleep എന്ന് പറയുന്ന ഒരു സ്റ്റേജ് കൂടിയുണ്ട്. ഇങ്ങനെ മൂ നാല് ഘട്ടങ്ങളിലായിട്ടാണ് മനുഷ്യൻ്റെ ഉറക്കം പ്രോഗ്രസ് ചെയ്യുന്നത്. ഇതൊരു സൈക്കിളാണ്. അതായത് നമ്മളിങ്ങനെ ഈ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഈ ഘട്ടങ്ങൾ. എന്ന് വെച്ചാൽ ഒരു തൊണ്ണൂറ് മിനിറ്റ്, ഒരു ഒന്നര മണിക്കൂറാണ് ഈ ഒരു നാല് ഘട്ടങ്ങളും കടന്നു പോകാൻ എടുക്കുന്ന സമയം. ഈ തൊണ്ണൂറ് മിനിറ്റിൻ്റെ ആവർത്തനങ്ങളായിട്ടാണ് നമ്മൾ ഉറക്കത്തിലൂടെ മുന്നോട്ട് പോകുന്നത് എന്ന് കാണണം. ഇതിൽ ആദ്യത്തെ ആ ഉറക്കം എന്ന് പറയുന്നത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെയാണ് മാക്സിമം ദീർഘം. എൻ വൺ സ്റ്റേജ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ഈ ഒരു ട്രാൻസിഷൻ സ്റ്റേജിലാണ്. നമ്മൾ വേക്ക്ഫുൾ ആയിരിക്കുന്ന, ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഉറക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ചിലപ്പം വേഗമായിട്ടുള്ള, അതായത് പല നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തമ്മിൽ അവിടെ ഇല്ലാത്ത കണക്ഷൻസൊക്കെ ഉണ്ടാക്കിയെടുക്കുക, ചെറിയ സ്വപ്നം പോലെ തോന്നിക്കുന്ന അനുഭവങ്ങൾ, പിന്നെ ഈ താഴേക്ക് വീണു പോകുന്നു എന്നുള്ള അവസ്ഥ തോന്നലുകൾ, അതൊക്കെയാണ് പൊതുവെ ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിൻ്റെ പ്രത്യേകത. അത് പക്ഷേ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഈ സ്റ്റേജിൽ നമ്മൾ കടന്നു കിട്ടും. ഇത് നമ്മൾ പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഉറക്കത്തിലേക്ക് പോയിട്ടില്ല. നമ്മുടെ ബോഡി ഫങ്ഷൻസൊക്കെ ഏതാണ്ട് നോർമലി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈ എൻ വൺ എന്ന് പറയുന്ന സ്റ്റേജ്. അത് കഴിഞ്ഞിട്ട് എൻ ടു എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് നമ്മൾ പോകും. ഈ എൻ ടു എന്ന് പറയുന്ന സ്റ്റേജ് നമ്മൾ ഏതാണ്ട് ലൈറ്റ് സ്ലീപ്പിലേക്ക് പോകും. നമ്മൾ ഉറക്കത്തിലെത്തി. അപ്പോൾ നമ്മുടെ പ്രത്യേകത പറഞ്ഞാൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് സ്ലോ ആകാൻ തുടങ്ങും, നമ്മുടെ ബോഡി ടെമ്പറേച്ചർ പതിയെ താഴാൻ തുടങ്ങും. ഇതെല്ലാം ആ സമയത്ത് പ്രത്യേകതയാണ്. ആ സമയത്ത് ശരീരം പൂർണ്ണമായിട്ടും ഇങ്ങനെ ഉറക്കത്തിലേക്ക്, ഉറക്കം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ നമ്മുടെ ബ്രെയിൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ബ്രെയിൻ ഇങ്ങനെ നമ്മുടെ ഓർമ്മകളൊക്കെ സോർട്ട് ചെയ്യാൻ ശ്രമിക്കുമായിരിക്കും. പ്രധാനമായിട്ടും നമ്മൾ ഈ ഉറക്കത്തിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പുള്ള നമ്മുടെ വേക്ക്ഫുൾ അവസ്ഥയിലായിരുന്ന സമയത്തുള്ള കാര്യങ്ങൾ, അതിൽ നിന്നുള്ള ഓർമ്മകളൊക്കെ സോർട്ട് ചെയ്യുക, ഇതൊക്കെയാണ് ആ സമയത്ത് ബ്രെയിൻ ചെയ്യുന്നത്. ഇതൊരു ഇരുപത് മിനിറ്റാണ് ഈ എൻ ടു സ്റ്റേജിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ പൊതുവെ ലൈറ്റ് സ്ലീപ്പ് എന്ന് വിളിക്കുന്നത്. ഇതിൽ ഈ ആദ്യത്തെ എൻ വൺ സ്റ്റേജിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഉണരാൻ പറ്റും, നമ്മൾ ട്രാൻസിഷൻ സ്റ്റേജിലേക്കാണ്. എൻ ടു സ്റ്റേജിലേക്കാണെങ്കിൽ നമുക്ക് ഉണരാൻ പറ്റും, പക്ഷേ നേരത്തെ അത്ര എളുപ്പമല്ല, നമ്മളെ ഉണർത്തേണ്ട എന്തെങ്കിലും ഒരു ഘടകം ഉണ്ടാവേണ്ടി വരും. ഈ എൻ ടു സ്റ്റേജ് കഴിഞ്ഞ് നമ്മൾ എൻ ത്രീ എന്ന് പറയുന്നൊരു സ്റ്റേജിലേക്ക് പോകും. ഇതിനെയാണ് നമ്മൾ പൊതുവിൽ ഡീപ്പ് സ്ലീപ്പ് അല്ലെങ്കിൽ ഗാഢനിദ്ര എന്ന് വിളിക്കുന്നത്. ഡീപ്പ് സ്ലീപ്പിൻ്റെ പ്രത്യേകത, അവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ പൾസ്, ഹാർട്ട് ബീറ്റ് ഇതൊക്കെ നന്നായിട്ട് താഴുന്നുണ്ടാവും, നമ്മുടെ ബോഡി ടെമ്പറേച്ചർ താഴും. ഈ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ പൊതുവിൽ ഈ സ്വപ്നങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. നമ്മൾ ഗാഠനിദ്രയിലാണ്, നമ്മുടെ കോൺഷ്യസ്നെസ് ഏതാണ്ട് വർക്ക് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. നമ്മൾ ചത്ത പോലെ കിടന്നുറങ്ങുന്നതൊക്കെ ചില സമയങ്ങളിൽ വിവരിക്കുന്നത് ഈ ഉറക്കത്തെയാണ്. ഈ സ്റ്റേജിൽ നിന്നും നമ്മൾ ഉണർത്തപ്പെട്ട് കഴിഞ്ഞാൽ, ആരെങ്കിലും നമ്മളെ കുലുക്കി ഉണർത്തുകയോ എന്തെങ്കിലും ഡ്രമാറ്റിക് ആയിട്ടൊരു സംഭവം നടന്ന് നമ്മൾ അവിടെ നിന്നും പെട്ടെന്ന് ഫോഴ്സ്ഫുള്ളായിട്ട് ഉണരുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഉറക്കപ്പിച്ചോടുകൂടി ഓറിയൻറ്റേഷൻ നഷ്ടപ്പെട്ട ഗ്രോഗിനെസ് നമുക്ക് അനുഭവപ്പെടുന്നത് ഈ ഡീപ്പ് സ്ലീപ്പിൽ നിന്നും ഉണരുമ്പോഴാണ്. ഈ ഡീപ്പ് സ്ലീപ്പും ഏതാണ്ട് ഒരു ഇരുപത് നാൽപ്പത് മിനിറ്റ് വരെ നീണ്ടു നിന്നേക്കാം. ഈ എൻ ടു സ്റ്റേജിൻ്റെയും എൻ ത്രീ സ്റ്റേജിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഡ്യൂറേഷൻ വ്യത്യാസപ്പെട്ടിരിക്കാം. അതായത് ആദ്യത്തെ ഒരു സൈക്കിൾ കഴിഞ്ഞ് പിന്നെയും നമ്മൾ ഈ എൻ വൺ എൻ ടു സ്റ്റേജിലൂടെ തിരിച്ച് കടന്ന് പിന്നെയും കടന്നു വരും. അപ്പോൾ ആ സമയത്ത് ആദ്യത്തെ സ്റ്റേജിനെ അപേക്ഷിച്ച് ഡീപ്പ് സ്ലീപ്പിൻ്റെ അളവ് കുറയാം, ഈ എൻ വൺ സ്ലീപ്പിൻ്റെ അളവ് പിന്നെയും കൂടാം. ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്തായാലും ഈ സ്റ്റേജസ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്ന സ്റ്റേജിൽ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പൊതുവെ അങ്ങനെ ക്ലിയർ ആയിട്ടുള്ള വ്യക്തമായിട്ടുള്ള സ്വപ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഈ N one, N two, N three ഈ മൂന്ന് സ്റ്റേജുകളെ കൂടെ ചേർത്ത് നമ്മൾ വിളിക്കുന്നത് N R E M sleep എന്നാണ്. അതായത് non rapid eye movement sleep. ഈ നോൺ റാപ്പിഡ് I movement എന്ന് പറയുമ്പോൾ ഈ റാപ്പിഡ് I movement sleep എന്ന് പറയുന്നൊരു സ്റ്റേജ് ഉണ്ട്. അതിലേക്കാണ് ഇനി നമുക്ക് വരേണ്ടത്. അതാണ് സ്വപ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പ്രധാനപ്പെട്ട സ്ലീപ്പിൻ്റെ stage. R E M sleep എന്ന് പറയുന്നത് ഈ ഡീപ്പ് സ്ലീപ്പ് കഴിഞ്ഞിട്ട് വരുന്ന വേറൊരു സ്റ്റേജാണ്. ഇവിടെ ഒരു ഇതിനെ ശരിക്കും ഒരു പാരഡോക്സിക്കൽ സ്ലീപ്പ് എന്നാണ് പൊതുവെ ഗവേഷകർ ഇതിനെ വിളിക്കാറ്. ഈ പാരഡോക്സിക്കൽ സ്ലീപ്പ് എന്ന് തന്നെ വിളിക്കാൻ കാരണം, ഈ സമയത്ത് നമ്മൾ ഡീപ്പ് സ്ലീപ്പിലായിരുന്നപ്പോൾ ബോഡി ടെമ്പറേച്ചറും ഹാർട്ട് ബീറ്റും പൾസും ഒക്കെ വളരെ താഴ്ന്ന അവസ്ഥയിലായിരുന്ന നമ്മൾ റാപ്പിഡ് I movement സ്റ്റേജിലേക്ക് വരുമ്പോൾ നമ്മുടെ ബോഡി പെട്ടെന്നങ്ങ് എനർജറ്റിക് ആവുന്നത് പോലെ തോന്നും. അതായത് ഈ ഹാർട്ട് ബീറ്റും ബോഡി ടെമ്പറേച്ചറൊക്കെ തിരിച്ച് കയറി വരും. എന്നാൽ അപ്പോഴും നമ്മൾ നല്ല ഉറക്കത്തിലാണ് താനും. പക്ഷേ ഈ ഉറക്കം എന്ന് പറയുന്ന അവസ്ഥയിലായിരിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ഫങ്ഷൻസ്, ബോഡിലി ഫങ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ അത് ഈ ഉണർന്നിരിക്കുമ്പോൾ ഉള്ളതുപോലെ വളരെ സാമ്യമുള്ളതാണെന്ന് കാണാൻ പറ്റും. ഈ ഒരു സ്റ്റേജിലാണ് ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ നമ്മൾ ഉറങ്ങുന്ന ഒരാളിനെ അയാൾ ഈ സ്റ്റേജിലാണെങ്കിൽ നമുക്ക് അയാളുടെ മുഖത്തേക്ക് നോക്കിയാൽ മനസ്സിലാവും, അയാളുടെ ഈ കൺപോളകൾക്കടിയിൽ, അടഞ്ഞിരിക്കുന്ന കൺപോളകൾക്കടിയിൽ അയാളുടെ ഈ കണ്ണിങ്ങനെ ചലിക്കുന്നത് നമുക്ക് മനസ്സിലാവും, വളരെ വേഗത്തിൽ ചലിക്കും. ഇതിനാണ് നമ്മൾ റാപ്പിഡ് I movement അല്ലെങ്കിൽ റെം സ്ലീപ്പ് എന്ന് വിളിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ വ്യക്തമായി ഓർക്കുന്ന സ്വപ്നങ്ങൾ എല്ലാം സംഭവിക്കുന്നത്. ഈ സമയത്തിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരം ശരിക്കും ആക്റ്റീവാണ്. എന്താണ് ബ്രെയിനിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മൾ വളരെ ആക്റ്റീവാണ്. നമ്മൾ ഒരുപാട് ചിന്തിക്കുകയും കാര്യങ്ങൾ ആലോചിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ ശരീരം ഒരു പാരലൈസ്ഡ് അവസ്ഥയിലാണ്, സ്ലീപ്പ് അറ്റോണിയ എന്ന് വിളിക്കുന്നൊരവസ്ഥയിലാണ്. അതായത് ഇവിടെ ശരീരത്തെ കൂടി ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാലുള്ള കുഴപ്പം, നമ്മുടെ ഈ സ്വപ്നങ്ങളെല്ലാം നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു മെക്കാനിസം എന്ന രീതിയിലാകണം നമ്മുടെ ശരീരം ആ സമയത്ത് ഒരു പാരലൈസ്ഡ് അവസ്ഥയിലേക്ക്, സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് അത് പോവുകയും ചെയ്യും. അതങ്ങനെ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. ഈ സമയത്ത് നമ്മൾ എങ്ങാനും ഉറക്കത്തിൽ നിന്നും ഉണർച്ചയിലേക്ക് തിരിച്ചു വരികയാണെങ്കിലും നമ്മൾ ഉണർന്നു കഴിയുമ്പോൾ നമ്മുടെ വേക്ക്ഫുൾനെസ് നമുക്ക് കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മൾ തിരിച്ചു വരും. അപ്പോഴും നമ്മുടെ ശരീരത്തിന് കുറച്ചു നേരം കൂടി ഈ ഒരു പാരാലിസിസ് ഫീൽ ചെയ്യും. അതിനാണ് നമ്മൾ പൊതുവെ സ്ലീപ്പ് പാരാലിസിസ് എന്ന് എടുത്ത് പറയാറ്. അത് നമുക്ക് തോന്നും നമുക്ക് നമ്മൾ ഉണർന്നിരിക്കുന്നു, പക്ഷേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ വിചാരിച്ചാലും നമ്മുടെ ശരീരം നമുക്ക് അനക്കാൻ പറ്റുന്നില്ല. ഈ സമയത്താണ് പല ആൾക്കാരും പല സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസസും ഉണ്ടായി എന്നൊക്കെ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്റ്റേജിലാണ് വളരെ ക്ലിയർ ആയിട്ടുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണുന്നത്. ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഈ കോൺഷ്യസ്നെസ്സിൻ്റെയും കൂടെ ഒരു പ്രവർത്തനം വരുന്നുണ്ട്. പക്ഷേ ഒരു പ്രത്യേക ഡിഫറൻസ് അവിടെ ഉണ്ട്. നമ്മുടെ ലോജിക്കുമായിട്ട്, അതായത് കാര്യകാരണ ബന്ധത്തെയൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ പ്രീഫ്രോണ്ടൽ കോർട്ടക്സിൻ്റെ ഭാഗങ്ങൾ ആ സമയത്ത് ആക്റ്റീവ് ആയിരിക്കില്ല. ഈ ലോജിക് ഇല്ലാതെ ബാക്കി എല്ലാ ഭാഗങ്ങളും ആക്റ്റീവ് ആയിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പമാണ് നമ്മളുടെ സ്വപ്നങ്ങൾക്ക് നമുക്ക് കിട്ടുന്ന ഈ ഒരു സ്ട്രേഞ്ച് സ്വഭാവം. നേരത്തെ പറഞ്ഞതുപോലെ ആർണോൾഡ് ഷ്വാസ്നെഗർ എന്തിനാണ് എൻ്റെ വീട്ടിൽ വന്ന് പഴങ്കഞ്ഞി കുടിക്കുന്നത്? അത് ഈ ഉറക്കത്തിൽ നിന്നും പുറത്തിറങ്ങിയെന്ന് ആലോചിക്കുമ്പോഴാണ് ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത്. ഇതെങ്ങനെ സംഭവിക്കും? പക്ഷേ സ്വപ്നം കാണുന്ന സമയത്ത് ഇത് ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം സ്വപ്നം കാണുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആക്റ്റീവാണ്, നമ്മുടെ ഹാർട്ട് ബീറ്റും ബോഡി ടെമ്പറേച്ചറൊക്കെ സജീവമായിരിക്കുന്ന അവസ്ഥയെ തന്നെയാണ് കാണുന്നത്. നമ്മുടെ കണ്ണുകൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത്ര ക്ലിയർ ആയിട്ടുള്ള വിവിഡായിട്ടുള്ള ഡ്രീംസ് കാണുമ്പോഴും ഇതിലൊരു ലോജിക്കൽ കണക്ഷൻ ഇല്ലാതിരിക്കും. അതായത് ഈ വളരെ രസകരമായിട്ടുള്ള ഈ സ്വപ്നങ്ങൾക്ക് നമുക്ക് നമുക്കവയെ സ്വപ്നങ്ങളായിട്ട് കണ്ട് ആസ്വദിക്കാൻ കഴിയുന്നത് ആ സമയത്ത് നമ്മളുടെ ലോജിക്കിനെ നിയന്ത്രിക്കുന്ന ലോജിക്കൽ തിങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട തലച്ചോറിൻ്റെ ഭാഗങ്ങൾ ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്നത് കൊണ്ടാണ് എന്നർത്ഥം. പിന്നെ നമുക്ക് ഈ എന്തുകൊണ്ട് നമ്മൾ സ്വപ്നം കാണുന്നു എന്ന ചോദ്യത്തിലേക്ക് വരണം. സ്വപ്നം എല്ലാവരും കാണുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. എന്തുകൊണ്ട് സ്വപ്നം കാണുന്നു എന്ന ചോദ്യത്തിന് നൂറ് ശതമാനം വ്യക്തമായൊരു ഉത്തരം നമുക്ക് ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ സ്വപ്നം കാണുന്നത് കൊണ്ട് പല കാര്യങ്ങളും ആ സമയത്ത് നടക്കുന്നുണ്ട് എന്നും അതിന് പല ഗുണങ്ങളും ഉണ്ട് എന്നും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പല ഹൈപ്പോത്തസിസുകൾ മുൻപോട്ട് വെക്കപ്പെട്ടിട്ടുണ്ട് why we dream എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന രീതിയിൽ. അതിലൊരു ഉത്തരം എന്ന് പറയുന്നത് മെമ്മറി കൺസോളിഡേഷൻ എന്ന് പറയുന്ന ഒരു പർപ്പസാണ്. അതായത് നമ്മളൊരു ദിവസം നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത്, നമ്മുടെ ജീ നമ്മൾ സജീവമായിരിക്കുന്ന സമയത്ത് നമ്മളൊരു ദിവസം കാണുന്ന മുഖങ്ങളുടെ എണ്ണവും നമ്മൾ എൻകൗണ്ടർ ചെയ്യുന്ന സംഭവങ്ങളുടെ എണ്ണമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അസംഖ്യം കാര്യങ്ങളാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ആധുനിക ജീവിതകാലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി എത്രയോ എക്സ്പീരിയൻസിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇതിൽ പല എക്സ്പീരിയൻസുകളും നമുക്ക് ഭാവി ജീവിതത്തിൽ ആവശ്യമുള്ളതല്ല. അതായത് ലോങ് ടേം മെമ്മറിയിലേക്ക് ഇതൊന്നും സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമില്ല, അത് തലച്ചോറിന് അധിക ഭാരമായിരിക്കും. അപ്പോൾ ഈ മെമ്മറി കൺസോളിഡേഷൻ എന്ന് പറയുന്നത് നാളെ ആവശ്യം വരും എന്ന് തോന്നുന്ന കാര്യങ്ങളെ നമ്മുടെ ഓർമ്മയിലേക്ക് കൂടുതൽ ചെയ്യുക, അതായത് അതിനാണ് നമ്മൾ മെമ്മറി ഫോർമേഷൻ എന്ന് തന്നെ പറയുന്നത്. ആ സമയത്ത് ഓർമ്മകൾ ഉണ്ടാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തലച്ചോറ് ഈ ഓർമ്മകൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളുടെ എക്സ്പീരിയൻസസിനെ ഈ വാരിപ്പെറുക്കി അടുക്കി പെറുക്കി വെക്കുന്ന സമയത്താണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്നൊരു സിദ്ധാന്തമുണ്ട്. അതായത് നമുക്ക് ഈ ഓർമ്മ ഉണ്ടാക്കുന്നതിൽ സ്വപ്നങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അല്ലെങ്കിൽ ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മുടെ തലച്ചോറ് സൃഷ്ടിക്കുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് ഡ്രീമിങ് എന്ന ഒരു വാദം നിലവിലുണ്ട്. മറ്റൊരു വാദമുള്ളത് ഇതൊരു ഇമോഷണൽ പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമാണ്. അതായത് നമ്മുടെ വികാരങ്ങളെ നമുക്ക് പ്രോസസ്സ് ചെയ്യാനുള്ള, നമുക്കറിയാം പല കാര്യങ്ങളും നമുക്ക് പൂർണ്ണമായും വൈകാരികമായി അവയെ എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കിടക്കുന്ന വികാരങ്ങളെല്ലാം സ്വപ്നത്തിലൂടെ അത് പ്രോസസ്സ് ചെയ്യാനുള്ളൊരു എളുപ്പ വഴി കൂടിയാണ് സ്വപ്നം. അതായത് വലിയ ചിലവൊന്നുമില്ല, നേരിട്ട് റിയൽ എൻകൗണ്ടറൊന്നും ഇല്ലാതെ നമ്മളെ ഇമോഷണലി ബാധിച്ച കാര്യങ്ങളിലെ ആ ഇമോഷണൽ പാർട്ടിനെ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്നൊരു വാദം നിലവിലുണ്ട്. മറ്റൊന്ന് ത്രെട്ട് സിമുലേഷൻ. അതായത് നമ്മൾ റിയൽ ലൈഫിൽ നമ്മൾ ഒരുപക്ഷെ സമീപിക്കാൻ സാധ്യതയുള്ള, നമ്മൾ എൻകൗണ്ടർ ചെയ്യാൻ സാധ്യതയുള്ള ഭീഷണികളെ നമ്മൾ സിമുലേറ്റ് ചെയ്ത് ഒരു ആർട്ടിഫിഷ്യൽ, നമുക്ക് സിമുലേഷൻ എന്ന് പറഞ്ഞാൽ അറിയാം, ഇപ്പോൾ ഫ്ലൈറ്റ് സിമുലേഷൻ എന്നൊക്കെ നമ്മൾ പറയുന്ന പൈലറ്റിൻ്റെയൊക്കെ ട്രെയിനിങ്ങിൽ ആക്ച്വൽ വിമാനവും കൊണ്ട് ആകാശത്ത് ചെന്ന് കാണിക്കുന്നതിലെ റിസ്ക് ഒഴിവാക്കിക്കൊണ്ട് ഒരു വിമാനത്തിൻ്റെ സാഹചര്യങ്ങളെ സിമുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് പലപ്പോഴും ഇന്ന് ഒരുപാട് ഡ്രൈവിംഗ് സ്കൂളുകളിൽ സിമുലേറ്ററിൻ്റെ സഹായത്തോടുകൂടി ആദ്യത്തെ ഡ്രൈവിംഗ് പാഠങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ അതുപോലെ മനുഷ്യൻ്റെ ലൈഫിൽ നമ്മൾ നേരിടാൻ സാധ്യതയുള്ള ഭീഷണികളെ ഒരു സിമുലേറ്റഡ് അന്തരീക്ഷത്തിൽ പിന്നെയും ഒന്ന് ട്രെയിൻ ചെയ്യാനുള്ള സംവിധാനമായിട്ട് നമ്മുടെ തലച്ചോർ ഈ സ്വപ്നങ്ങളെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നൊരു സംശയവും നമുക്ക് നിലവിലുണ്ട്. പിന്നെ ഇതിനൊക്കെ പുറമെ ഇതിനൊക്കെ പുറമെ ഒരു കോഗ്നിറ്റീവ് പ്രോസസ്സ് അല്ലെങ്കിൽ നമുക്കൊരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഈ നമുക്കറിയാം ഇപ്പോൾ നമ്മൾ നിരന്തരം കുറ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പ്രശ്നം പരിഹരിക്കുന്ന ഒരു സമയത്താണെന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ പരീക്ഷാ സമയമാകുമ്പോൾ ഈ പഠിക്കുന്ന വിഷയങ്ങൾ നിരന്തരം കണ്ട് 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 പരീക്ഷയുടെ സമയത്ത് ഉറക്കത്തിലൊക്കെ സ്വപ്നം കാണുമ്പോൾ ഈ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് സ്വപ്നം കാണാറുണ്ട്. അപ്പോൾ ഒരേ പ്രശ്നത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സ്വപ്നത്തിൽ അതേ പ്രശ്നങ്ങൾ പിന്നെയും പിന്നെയും കണ്ടതായിട്ട് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു പ്രശ്ന പരിഹാരത്തെ ക്രിയേറ്റീവായിട്ട് സമീപിക്കുമ്പോൾ അത്തരം ക്രിയേറ്റീവ് തോട്ട്സും നമുക്ക് പലപ്പോഴും ഈ സ്വപ്നങ്ങൾക്കിടയിൽ നടക്കാറുണ്ട്. പല ശാസ്ത്രജ്ഞരും ഈ സ്വപ്നത്തിൽ നിന്നും കിട്ടിയ ആശയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചതായിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ബെൻസീൻ എന്ന് പറയുന്ന കെമിക്കൽ മോളിക്യൂളിൻ്റെ സ്ട്രക്ചർ അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കെക്കുലെ എന്ന് പറയുന്ന രസതന്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിലാണ് ആ ഒരു ആശയത്തിലേക്ക് എത്തുന്നത് എന്ന് പറയാറുണ്ട്. ഇതിനകത്തൊരു സൂപ്പർ നാച്ചുറൽ കാര്യങ്ങളൊന്നും ആരോപിക്കേണ്ടതില്ല. അദ്ദേഹം ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സ്വപ്നം കാണുന്നത്. അപ്പോൾ അതായത് ഒരു ക്രിയേറ്റീവ് ആസ്പെക്റ്റ് കൂടി പലപ്പോഴും ഈ സ്വപ്നത്തിലൂടെ നമുക്ക് കയറി വരാറുണ്ട്. കാരണം നമ്മൾ ആലോചിക്കേണ്ടത് ആ സമയത്ത് നമ്മുടെ മസ്തിഷ്കം സജീവമാണ്. അത് ചിന്തിക്കുകയും ഓർമ്മകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അത് അത്ഭുതപ്പെടുത്തേണ്ടതില്ല. നമ്മൾ പുറമെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ മരിച്ചതുപോലെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സമയമാണെങ്കിൽ പോലും നമ്മുടെ മസ്തിഷ്കം വല്ലാതെ ആക്റ്റീവായിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അതിനെ പാരഡോക്സിക്കൽ സ്ലീപ്പ് എന്ന് ഈ റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്ലീപ്പിനെ ഗവേഷകർ വിളിക്കുന്നത്. അതേസമയം ഈ സ്വപ്നങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് സൂപ്പർ നാച്ചുറൽ അവകാശവാദങ്ങളും വിശ്വാസങ്ങളൊക്കെ നിലവിലുണ്ട് താനും. ഇപ്പോൾ ഉദാഹരണത്തിന് സ്വപ്നങ്ങൾ മറ്റൊരു ലോകത്തേക്കുള്ള വാതിലാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പ്രോഫറ്റിക് ഡ്രീംസ് എന്ന് പറയുന്ന വരാൻ പോകുന്ന കാര്യങ്ങളെയാണ് നമ്മൾ സ്വപ്നത്തിലൂടെ കാണാൻ പോകുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. സത്യത്തിൽ സ്വപ്നങ്ങൾക്ക് അങ്ങനെ ഒരു പ്രോഫസി ചെയ്ത സ്വഭാവമുള്ള ഒന്നും സാധ്യമല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. സ്വപ്നങ്ങൾ പലപ്പോഴും നമുക്ക് നമ്മൾ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ സത്യമായി എന്ന് പിന്നീട് തോന്നുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ നാച്ചുറലായിട്ടുള്ള പാറ്റേൺ റെക്കഗ്നിഷൻ. നമ്മൾ സ്വപ്നത്തിൽ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ടാവും. അതെല്ലാം പല, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളിന് അസുഖം വരാൻ പോകുന്നു നമ്മൾ സ്വപ്നം കണ്ടു എന്ന് വിചാരിച്ചോളൂ. ആ ആളുടെ ശരീരം, അയാൾ നിരന്തരം നമ്മൾ കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിലൊക്കെ വരുന്ന മാറ്റം, എന്തെങ്കിലുമൊക്കെ ക്ഷീണമോ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായികയുടെ ലക്ഷണങ്ങളോ ഒക്കെ നമ്മൾ കോൺഷ്യസ് ലെവലിൽ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ പോലും നമ്മളുടെ ഉപബോധ മനസ്സിൽ ഈ വ്യത്യാസങ്ങൾ ഒരുപക്ഷെ നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മൾ പാറ്റേൺ കണ്ടെത്തുന്നുണ്ടാവും. നമ്മൾ ബോധപൂർവ്വം അങ്ങനെ ശ്രദ്ധിക്കുകയോ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ സ്വപ്ന സമയത്ത് ഈ അൺകോൺഷ്യസ് സബ് കോൺഷ്യസ് ലെവലിൽ നിന്നുള്ള ഇൻഫ്ലുവൻസ് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് വരും. അപ്പോൾ ആ സമയത്ത് ഈ ലക്ഷണങ്ങൾ ഒരുപക്ഷെ ഒരു പാറ്റേണിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ഓർമ്മിപ്പിച്ചേക്കാം, ഇദ്ദേഹത്തിന് വയ്യാതാകാൻ പോകുന്നു. ഇങ്ങനെ പല രീതിയിൽ നമ്മൾ കണ്ടെത്തുന്ന പാറ്റേണുകളോ, പിന്നെ ഡിസ്റ്റോർട്ടഡ് തിങ്കിങ്, നമ്മൾ ആ സമയത്ത് ലോജിക്കൊന്നും ഇല്ലാതാണ് ചിന്തിക്കുന്നത്. നമ്മൾ ഓർത്തെടുക്കുമ്പോൾ, പഴയ സ്വപ്നങ്ങളെ ഓർത്തെടുക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ഡിസ്റ്റോർഷൻസ് കടന്നു വരാം, ഫോൾസ് മെമ്മറികൾ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ നടക്കുന്നൊരു കാര്യം പണ്ട് നമ്മൾ സ്വപ്നത്തിൽ കണ്ടതുപോലെയാണ് നമ്മൾ ആരോപിച്ചേക്കാം. അത് നമ്മുടെ ഡിസ്റ്റോർട്ടഡ് തിങ്കിങ്ങിൻ്റെ ഒരു എഫക്റ്റ് മാത്രമാണ്. ഇങ്ങനെ പല രീതിയിലുമാണ് ആൾക്കാർ സ്വപ്നങ്ങൾ സത്യമായി എന്ന് തോന്നുന്നത്. പിന്നെ ഓഫ് കോഴ്സ് സ്വപ്നങ്ങൾ സത്യമാകുന്നത് എങ്ങനെയെന്ന് നമ്മൾ പ്രോബബിലിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന മുൻപൊരു വീഡിയോയിൽ ഇതേ ചാനലിൽ സംസാരിച്ചിട്ടുമുണ്ട്. അതായത് കോയിൻസിഡൻസ്, യാദൃശ്ചികമായിട്ട് ചില കാര്യങ്ങൾ സത്യമാകാം. അപ്പോൾ അങ്ങനെ ഒരുപാട് രീതിയിൽ സ്വപ്നങ്ങൾ സത്യമാകുന്നതായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സ്വപ്നങ്ങൾക്ക് അങ്ങനെ ഒരു പ്രോഫറ്റിക് നേച്ചർ എന്നുള്ളതായിട്ട് നമ്മൾ ഇതുവരെ എങ്ങും തെളിയിക്കപ്പെട്ടിട്ടില്ല. നേരത്തെ പറഞ്ഞ ഈ കോൺഷ്യസ് അൺകോൺഷ്യസ് എന്നൊക്കെ പറഞ്ഞ വാക്കുകളൂടി ഇവിടെ ഒന്ന് നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അതായത് നമ്മുടെ മെൻ്റൽ ആക്ടിവിറ്റിക്ക് പല തലങ്ങളുണ്ട്, പല രീതിയിലാണ്, ഈ പല ത ലെയറുകളിലായിട്ടാണ്, പല പാളികളായിട്ടാണ് നമ്മുടെ ഈ മാനസികമായിട്ടുള്ള തോട്ട് പ്രോസസ്സ് വർക്ക് ചെയ്യുന്നത്. അതിൽ ഞാനിപ്പോൾ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയൊക്കെ വർക്ക് ചെയ്യുന്നത് ഏറ്റവും സൂപ്പർഫിഷ്യലായിട്ടുള്ള തോട്ട് പ്രോസസ്സാണ്. നമ്മളതിനാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. അതായത് ഇത് ഈ കോൺഷ്യസ് ലെവൽ ഓഫ് തിങ്കിങ് എന്ന് പറയുന്നത് നമ്മൾ ഉണർന്നിരിക്കുമ്പോഴാണ് അത് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഇത് ഏതാണ്ട് ഓഫ്ലൈൻ ആണെന്ന് തന്നെ പറയാം. നമുക്ക് കോൺഷ്യസ്നെസ് ഉണ്ടാവില്ല. ഈ സമയത്ത് നമ്മൾക്ക് ഓർമ്മ റിട്രീവ് ചെയ്യാനുള്ള കഴിവുണ്ടാകും. അതായത് വർക്കിംഗ് മെമ്മറി നമുക്ക് റിട്രീവ് ചെയ്യാനുള്ള കഴിവുണ്ടാകും. നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മളുടെ അകത്തേക്ക് കൊണ്ടുവരുന്ന സിഗ്നൽസിനെ നമ്മൾ പ്രോസസ് ചെയ്യുന്നുണ്ടാകും. ഇങ്ങനെ ഈ സമയത്ത് നമ്മുടെ തോട്ട് പ്രോസസ്സ് വളരെ സജീവമായിട്ടിരിക്കുന്ന സമയമാണ്. സബ് കോൺഷ്യസ് എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ട് ഇൻ്റർമീഡിയറ്റ് ലെവലിൽ, തൊട്ട് താഴെ നമ്മുടെ ബോധപൂർവ്വം നടക്കുന്ന ചിന്തകളുടെ അടിയിൽ പ്രവർത്തിക്കുന്ന ചിന്തകളാണ്. ഇത് ശരിക്കും ഈ ഒരു ലെവൽ ഓഫ് തോട്ടാണ് ശരിക്കും ഡ്രീമിങ്ങിൻ്റെ സമയത്ത്, നമ്മുടെ സ്വപ്നം കാണുന്ന സമയത്ത് ആക്റ്റീവായിരിക്കുന്നത്. ഇതിന് നമ്മളെ നമ്മുടെ മോട്ടിവേഷൻസും ഒക്കെ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടാവും. ഇതിൻ്റെയും താഴെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ചിന്തിച്ചാൽ പോലും ഒരു പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം നമ്മുടെ ഡീപ്പായിട്ട് പ്രവർത്തിക്കുന്ന ചില തോട്ട് പ്രോസസ്സുകളുണ്ട്. അതാണ് നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. വളരെ ചെറിയ കാല പ്രായം മുതലേ ഒരുപക്ഷെ നമ്മൾ കയറിക്കൂടിയിരിക്കുന്ന പേടികൾ, വളരെ പ്രൈം വളരെ പ്രിമിറ്റീവായിട്ടുള്ള നമ്മുടെ ഭയങ്ങൾ, നമ്മുടെ ഇൻസെക്യൂരിറ്റികൾ, ഇതെല്ലാം നമ്മുടെ അൺകോൺഷ്യസ് ലെവലിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ ഒരുപക്ഷെ നമുക്ക് ഓർത്തെടുക്കാൻ പോലും ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ഡീപ്പായിട്ടായിരിക്കും നമ്മുടെ തോട്ട് പ്രോസസ്സ് ഉള്ളത്. ഇതും നമ്മുടെ സ്വപ്നങ്ങളെ സ്വാധീനിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വേക്ക് ആയിരിക്കുമ്പോൾ കോൺഷ്യസ് മൈൻഡ് മാത്രമാണ് പ്രവർത്തിക്കുന്നതെങ്കിലും സ്ലീപ്പിലേക്ക് പോകുമ്പോൾ അതിനകത്ത് സബ് കോൺഷ്യസ് ആയിട്ടുള്ള ചിന്തകളും നമ്മൾ അൺകോൺഷ്യസ് ആയിട്ട് ഉള്ളിൽ കിടക്കുന്ന ഡീപ്പർ ലെവൽ തോട്ട്സും ഒക്കെ ഇവിടേക്ക് കയറി വരും. അപ്പോൾ അങ്ങനെയാണ് അതെല്ലാം കൂടെ ചേരുമ്പോഴാണ് സ്വപ്നങ്ങൾക്ക് ഈ ഒരു ഒരു വിചിത്ര സ്വഭാവം കൈവരുന്നത്.
അത് അതിൻ്റെ കാ-, അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയാതിരുന്നൊരു കാലത്തിലാണ് ആളുകൾ ഇതിനകത്ത് സൂപ്പർ നാച്ചുറൽ, ഈ പറഞ്ഞ പോലെ പ്രോഫറ്റിക് ആയിട്ടുള്ള സ്വപ്നങ്ങൾ, അതുപോലെ, ആ, മരിച്ച ആളുകൾ നമ്മുടെ സ്വപ്നത്തിൽ വന്ന് വിസിറ്റ് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് തോട്ട് പ്രോസസ്സുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് കഥകളും ആരോപണങ്ങളും ഒക്കെ സ്വപ്നങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമില്ല. നമുക്ക് ഇന്നറിയാം നമ്മുടെ മസ്തിഷ്കത്തിലെ വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു ഭാഗമാണ് ഈ ഡ്രീമിങ് അല്ലെങ്കിൽ സ്വപ്നം കാണൽ എന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് നയിക്കുന്നത്. പൂർണ്ണമായും ന്യൂറോ സയൻസൊക്കെ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് വികസിക്കുന്നതിന് മുമ്പാണ് ഇത്തരം ആട്രിബ്യൂഷൻസൊക്കെ നമ്മൾ സ്വപ്നത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ആ, സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായിരുന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ ഓഫ് ഡ്രീംസ് എന്ന് പറയുന്ന ഒരു പുസ്തകം വളരെ പോപ്പുലറാണ് അത് ഇന്നത്തെ കാലത്തും. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു വാദം എന്ന് പറയുന്നത് ഈ നമ്മൾ സ്വപ്നങ്ങളിൽ കാണുന്ന കാര്യങ്ങൾക്കൊരു ഹിഡൻ മീനിങ്, ഒരു, ഒരു, ഒരു എന്താണ് രഹസ്യ അർത്ഥമുണ്ട്, അത് ഇൻ്റർപ്രറ്റ് ചെയ്ത് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം. അത് ആ ഫുൾ പുസ്തകം അദ്ദേഹം അതിന് വേണ്ടിയിട്ടാണ്, അതിൻ്റെ പ്രത്യേകിച്ചും സെക്ഷുവാലിറ്റിയായിട്ട് ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹം ഈ കാര്യങ്ങളെ സമീപിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇന്നത്തെ, ആ, ന്യൂറോ സയൻസിലെ പഠനങ്ങൾ നമ്മളോട് പറയുന്നത് സ്വപ്നങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഹിഡൻ മീനിങ് അല്ലെങ്കിൽ അങ്ങനെ ഒളിച്ചിരിക്കുന്ന നിഗൂഢമായ അർത്ഥമൊന്നുമില്ല, നമ്മളതിനകത്ത് അർത്ഥം കണ്ടുപിടിക്കാൻ പോകേണ്ട കാര്യവുമില്ല. അങ്ങനെ നമ്മൾ സ്വപ്നം കാണുമ്പോൾ നമ്മളാകെ അറിയേണ്ടത് നമ്മുടെ മസ്തിഷ്കം ഓർമ്മകളൊക്കെ പെറുക്കി വെക്കുകയും മറ്റു പല കാര്യങ്ങളും മസ്തിഷ്കത്തിൻ്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളുടെ ഒരു ബൈ പ്രോഡക്റ്റ് എന്ന രീതിയിലാണ് നമ്മൾ ഈ സ്വപ്നങ്ങൾ കാണുന്നത്. ആ സമയത്ത് നമ്മുടെ ലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട മസ്തിഷ്കത്തിൻ്റെ ഭാഗങ്ങൾ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് സ്വപ്നങ്ങൾക്ക് ഒരു ലോജിക്കൽ കണക്ഷൻ ഉണ്ടാകണം എന്നില്ല. അതാണ് അവയ്ക്ക് നൽകുന്ന ആ ഒരു ഭംഗിയും അവയുടെ ആ ഒരു ക്യൂരിയോസിറ്റിയും ഒക്കെ ഉണ്ടാക്കുന്ന ആ ഭാഗം എന്ന് പറയുന്നത് അതുകൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ സ്വപ്നം കാണുമ്പോൾ, ആ, നമ്മളിപ്പോൾ വളരെ വിചിത്രമായ സ്വപ്നങ്ങളിൽ നമ്മൾ ചാടി എഴുന്നേക്കും. എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമ്മൾ ആലോചിക്കും, ഞാനിപ്പോൾ എന്താണ് സ്വപ്നം കണ്ടത്, എന്താണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ ആലോചിക്കാറുണ്ട്. അങ്ങനെ അർത്ഥത്തെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, നിങ്ങളുടെ മസ്തിഷ്കം സ്വാഭാവികമായി പ്രവർത്തിക്കുകയാണ്, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് സ്വപ്നം. ആ സ്വപ്നം ആസ്വദിക്കുക, ആ സ്വപ്നത്തിലെ ആ ലോജിക്കില്ലായ്മ കൊണ്ടുണ്ടാകുന്ന കൗതുകങ്ങളൊക്കെ ആസ്വദിക്കുക. Just lie back and enjoy. അർത്ഥം അന്വേഷിക്കുന്നത് വ്യർത്ഥമാണ്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.